ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഹിംസാത്മക രാഷ്ട്രീയത്തെ ജനാധിപത്യപരമായി തോൽപ്പിക്കുക എന്നതാണ്. അതിന് ഞങ്ങൾ സ്വീകരിച്ച രാഷ്ട്രീയ ആശയമാണ്, പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് സോഷ്യൽ ഡെമോക്രസി. സ്വാഭാവികമായിട്ടും ഒറ്റ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ എന്നൊരു പ്രത്യയശാസ്ത്രം, ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലാത്ത ഇന്ത്യ എന്നൊരു പ്രത്യയശാസ്ത്രം, അത് വെച്ചുകൊണ്ട് സംഘാടനം നടത്തുന്ന ഒരു സംഘടന, അവരേത് സംവിധാനത്തിൽ വന്നാലും അവരുടെ ആശയത്തിനപ്പുറത്തും വിശ്വാസത്തിനപ്പുറത്തും എന്തെങ്കിലും പ്രതീക്ഷിക്കണം. അങ്ങനെ പറ്റുമോ? പുള്ളിപ്പുലിയുടെ പുള്ളി മായോ? അവരേത് അവ അതിനെ ഏത് കതിറും ഏത് കാവ്യം ധരിപ്പിക്കട്ടെ, പക്ഷേ ആ പുള്ളി മായൂല്ലോ. അപ്പം ആർ എസ് എസിനെ സംബന്ധിച്ച് സത്യത്തിൽ ഒന്ന് ചർച്ച ചെയ്ത് നോക്കി, ആർ എസ് എസിൻ്റെ ഐഡിയോളജി എന്താണ്, എത്ര കാലമായി ആർ എസ് എസ് കലാപം തുടങ്ങിയിട്ട്, നാളിതുവരെ എന്തൊക്കെ ചെയ്തു, ഇതൊക്കെ കേരളം അല്ലെങ്കിൽ ഒരു പ്രബുദ്ധമായ കേരളം എന്ന ആ ഒരു ജനാധിപത്യ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ചർച്ച ചെയ്യപ്പെടേണ്ടതാണത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിരന്തരമായി കലാപങ്ങൾക്ക് ഇരയാക്കപ്പെട്ട ഒരു സമൂഹത്തിന് സ്വസ്ഥത കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു ഈ ഒരു പാർട്ടി പ്രവർത്തിക്കുന്നത്. ഞാൻ ഒറ്റ കാര്യം കൂടി ഞാൻ ആവർത്തിച്ച് പറയും, എവിടെയെങ്കിലും S D P I ഒരു കലാപം നടത്തി, കല വർഗീയമായ, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കമ്മ്യൂണൽ വയലൻസ്, മത എന്താണ് മതപരമായ ഈ നാട്ടിൽ കേരളത്തിൽ ആരെങ്കിലും ആക്ഷേപിക്കുന്ന നിന്ദിക്കുന്ന തരത്തിൽ പ്രസംഗം നടത്തി എന്ന പേരിലോ പ്രയോഗം നടത്തി എന്ന പേരിലോ എസ് ഡി പി ഐയുടെ ഒരു നേതാക്കൾക്കെതിരെ ഒരു കേസ് പോലും ഇല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അത് അത് ഷാനെ അവർ വധിച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടല്ലല്ലോ. അപ്പോൾ ഷാനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തകൻ എന്നതിൽ ആർ എസ് എസ് ആർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഷാൻ പ്രതീക്ഷിക്കണമല്ലോ. കാരണം ആർ എസ് എസിനെതിരെയാണല്ലോ ഇവിടെ പ്രവർത്തനം. കേരളത്തിൻ്റെ പോലീസ് സംവിധാനം മൊത്തം മോശമാണ്, വർഗീയമാണെന്നൊരു അഭിപ്രായം നമുക്കില്ല. അത് നമ്മൾ കാരണം പൊതുസംവിധാനമാണ്, നമുക്ക് ആ ഒരു ഒരു മുൻവിധിയൊന്നുമില്ല. പക്ഷെ പോലീസ് സംവിധാനത്തിൽ ഇത്തരം ചില സ്വഭാവമുണ്ട്, അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല. അപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണല്ലോ, റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് പള്ളി കിടന്ന് ഉറങ്ങുമ്പോഴാണ്, ഒരു സംഘടനയുടെയും ആളായിരുന്നില്ലല്ലോ, ആർ എസ് എസ്സുകാരാണ് പ്രതികൾ. മുഖ്യമന്ത്രിയല്ല നിയമസഭയെ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഗൂഢാലോചനയാണെന്ന്. അന്വേഷണം വന്നപ്പോൾ എന്താ വന്നത്? ഗൂഢാലോചനയുണ്ടോ? ഇല്ലല്ലോ. അതെ, അങ്ങനെ ആ ഒരു മാറ്റം എവിടെ നിന്നാണ് ഉണ്ടായത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു സംഗതിക്ക് പിന്നീട് മാറ്റം വരികയാണ്. പിന്നെ ഗൂഢാലോചന ഇല്ല, അതിൽ സമാനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ പോ കേരള പോലീസിന് അതിൽ സ്വാധീനപ്പെടുത്തുന്ന ചില ഘടകങ്ങളുണ്ട്. ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
Peace light മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.
ഒരു പാർട്ടിയുടെ നേതാവ് ഓരോ പ്രതിയോഗികളാൽ കൊല്ലപ്പെടുമ്പോൾ, രാഷ്ട്രീയ പ്രതിയോഗികളാൽ അല്ലെങ്കിൽ എങ്ങനെയാകട്ടെ, കാരണം ഒരു ആശയം. ഇപ്പം കേശാൻ ചെയ്ത തെറ്റെന്താ? കേശാൻ അവിടെ ഒരു കേസിലും പ്രതിയല്ല.
അവിടെ തൊട്ട് പരിസരത്ത് താമസിക്കുന്ന ആർ എസ് എസ്സുകാരിൽ ചിലരുണ്ട് ഇപ്പം പോലീസ് പട്ടികയിൽ. ആ പട്ടിക ശരിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം അത് പലരെയും രക്ഷിക്കാനാണ് എന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. കാരണം വീടിൻ്റെ പരിസരത്തുള്ള, പക്ഷെ അപ്പോഴും ഒരു ആർ എസ് എസ്സുകാരനെ ചെയ്യാൻ പറ്റും. കേശാൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു ആർ എസ് എസ്സുകാരനാണ് ഒരു പ്രതി. അപ്പം ഈ ആ അയാൾക്കെതിരെ പോ അയാൾക്ക് പോലും ഷാനെക്കുറിച്ചൊരു പരാതി ഉണ്ടാവില്ല, ആരോടും യാതൊരു പ്രശ്നം അങ്ങനെ ഇല്ല. പിന്നെന്താണ്, ഒരു സോഷ്യൽ ഡെമോക്രാറ്റായി ഇവിടെ പൊതുപ്രവർത്തനം നടത്തി എന്നുള്ളതാണ്, ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ തുറന്നു കാണിച്ചു എന്നുള്ളതാണ്, ഇവിടുത്തെ കോർപ്പറേറ്റ് താല്പര്യങ്ങളെ തുറന്നു കാണിച്ചു. അതാണ് ഷാൻ ചെയ്ത തെറ്റ്. അതിൻ്റെ പേരിലാണ് ഷാൻ കൊല്ലപ്പെടുക. അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യ സംവിധാനത്തോടൊപ്പം നിന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ആ മൂല്യങ്ങൾക്ക് വേണ്ടി ഒരാശയം സ്വീകരിച്ച് പൊതുപ്രവർത്തനം നടത്തി എന്നതിൻ്റെ പേരിൽ അയാൾ കൊല്ലപ്പെടുകയാണ്. സ്വാഭാവികമായും നമ്മുടെ പൊതുഭാഷ്യത്തിൽ ഒരു രക്തസാക്ഷിയാണല്ലോ. ആർ എസ് എസിൻ്റെ കൊലവിളി ഞാൻ പറഞ്ഞല്ലോ. ആർ എസ് എസ് എൻ്റെ പേരെടുത്ത് പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എങ്ങനെ? എസ് ഡി പിയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്, പിന്നെ ആരാണ് സ്റ്റേറ്റ് സെക്രട്ടറി, ഇതൊക്കെ ആലോചിച്ച് നോക്കി. അങ്ങനെ പറഞ്ഞിട്ടാ കൊലവിളി. ഞങ്ങൾ എന്ത് പ്രതീക്ഷിച്ച ഇവിടെ നടക്കണ്ടേ? പേടിച്ചിട്ടോ? അതുണ്ടാവുമല്ലോ. ഞങ്ങൾ മുന്നോട്ടുന്ന പൊളിറ്റിക്സിൻ്റെ ബേസ് എന്താണ്? ഭയത്തിൽ നിന്ന് മോചന. അങ്ങനെ ആർ എസ് എസിൻ്റെ ഇടപെടലുകളുടെ ഭയക്കാർ. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, പാർട്ടിയുടെ ദേശീയ പ്രസിഡന്റ് പങ്കെടുത്ത വലിയ പരിപാടി മുസഫർ നഗറിലാണ് ഇന്നലെ നടന്നത്. യു പിയിൽ വർഷങ്ങൾക്ക് ഒരു വർഷം മുമ്പ് ആർ എസ് എസ് കലാപം നടത്തിയ മുസഫർ നഗറിലാണ് ലക്ഷങ്ങളെ പങ്കെടുപ്പിച്ച് എസ് ഡി പിയുടെ പബ്ലിക് മീറ്റിംഗ് നടന്നത്. യോഗി ഭരിക്കുന്നിടത്താണ്, മുസഫർ നഗറിലാണ്. ഞങ്ങൾ നിർഭയത്വത്തോടുകൂടി പൊതുപ്രവർത്തനം നടത്തുമ്പോൾ സ്വാഭാവികമായും ആർ എസ് എസിൻ്റെ ഭാഗത്തും, ഞാൻ ഇപ്പോൾ പറഞ്ഞല്ലോ, അവർ പരസ്യമായി പറയുകയാണത്, അത്തരം സംഗതികളെ ഞങ്ങൾ പ്രതീക്ഷിക്കണ്ടേ? അതിനെ ഭയപ്പെടലല്ല വേണ്ടത്. ഇന്ത്യയിൽ ഒരു നിർഭയത്വത്തിൻ്റെ നാളേക്ക് വേണ്ടി നിലപാട് സ്വീകരിച്ചു. നിലപാടെന്ന് പറഞ്ഞാൽ ഇവിടെ ആർ എസ് എസിനെ അസ്വസ്ഥപ്പെടുന്ന ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഞങ്ങളൊരു കാര്യം എനിക്കറിയാലോ, ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യേണ്ടി വന്നു. എന്താ കാരണം? നിയമമാണ് കാരണം. നിയമത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് നിങ്ങൾക്കറിയാലോ. ഞങ്ങളവിടെ പിന്തുണച്ചു, ഞങ്ങൾ രാഷ്ട്രീയ നിലപാടെടുത്തു. എന്ത്? ബി ജെ പി തോൽക്കണം. സുരേന്ദ്രൻ പിറ്റേന്ന് പറഞ്ഞല്ലോ, ബി ജെ പിയെ തോൽപ്പിച്ച് എസ് ഡി പി കുഴപ്പക്കാരാണെന്ന്. അവരുടെ അക്കൗണ്ട് പൂട്ടിച്ചു എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഹിംസാത്മക രാഷ്ട്രീയത്തെ ജനാധിപത്യപരമായി തോൽപ്പിക്കുക എന്നതാണ്. അതിന് ഞങ്ങൾ സ്വീകരിച്ച രാഷ്ട്രീയ ആശയമാണ്, പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് സോഷ്യൽ ഡെമോക്രസി. അപ്പം അതുകൊണ്ട് അത് വെച്ചുകൊണ്ട് ഞങ്ങളിവിടെ പ്രവർത്തിക്കുമ്പോൾ ഇപ്പം കേരളത്തിൽ നിങ്ങൾക്കറിയോ, പലയിടത്തും ഇങ്ങനെ പലരെയും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിർഭയത്വത്തോടു കൂടി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, ഞങ്ങൾ കൃത്യമായി നിലപാട് പറയുമ്പോൾ, ഇപ്പോൾ വത്സൻ തില്ലങ്കിരിക്ക് പങ്കുണ്ട് എന്ന് സമൂഹത്തോട് ഞങ്ങൾ പറഞ്ഞത് അവരെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം സംഗതികൾ അവരെന്ത് നിലപാട് സ്വീകരിച്ചാലും അതിനെ ഞങ്ങൾ സ്വീകരിക്കും, ഞങ്ങളതിനെ അതിനെ ഫേസ് ചെയ്യും, അതിനെ അഭിമുഖീകരിക്കും. ഞങ്ങൾ ഇത് ഉന്നയിച്ചൊരു പ്രധാന കാരണം, കണ്ണൂരുകാരനായ വത്സൻ തില്ലങ്കേരി ഈ രണ്ട് മാസം മുമ്പ് അവിടെ വന്ന് ആലപ്പുഴയിൽ വന്ന് താമസിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും അത് നമുക്ക് ചില പത്രക്കാർ തന്നെ ശ്രദ്ധിച്ചൊരു സംഗതിയാണത്. കണ്ണൂർ വന്ന് കണ്ണൂരിൽ നിന്ന് തില്ലങ്കേരി അവിടെ വന്ന് താമസിച്ചു. ഈ സംഭവം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം അവിടെ ഉണ്ട്. ഒന്ന്. മറ്റൊന്ന്, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഭയങ്കരമായിട്ട് കലാപത്തിന് വാളെടുത്തിറങ്ങണം എന്ന രീതിയിലുള്ള ഒരു പ്രസംഗമാണ്. വത്സൻ തില്ലങ്കരിയും ആർ എസ് എസിൻ്റെ പ്രവർത്തകരും തമ്മിലുള്ളൊരു ആത്മബന്ധം അത് അറിയുന്നവർക്കറിയാം. അവരുടെ ഭയങ്കരമായ ഒരു ബന്ധമുള്ള ഒരാളാണ് വത്സൻ തില്ലങ്കേരി എന്നതുകൊണ്ടും അദ്ദേഹം ഈ തൊട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ ഉണ്ട് എന്നത്, മണിക്കൂറുകൾക്ക് മുമ്പ് വരെ ഉണ്ട് എന്നത് മാത്രമല്ല, തൊട്ടടുത്ത ദിവസങ്ങൾ അവിടെ ഉണ്ട് എന്നത് വളരെ കൃത്യമാണ്. മാത്രമല്ല, കേരളത്തിൽ നടന്ന ഒരുപാട് കലാപങ്ങളിലും കൊലപാതകങ്ങളിലും പ്രതി ചേർക്കപ്പെട്ട ഒരാൾ കൂടിയാണ് വത്സൻ തില്ലങ്കേരി. അവിടെ മുമ്പ് ചില മാധ്യമങ്ങളൊക്കെ കലാപ നമ്മുടെ കണ്ണൂരിലെ കലാപ സമയത്തൊക്കെ രേഖപ്പെടുത്തിയത് പലതും പ്ലാൻ ചെയ്ത ആളാണെന്നും അത് കഴിഞ്ഞ് അയാൾ മഹാരാഷ്ട്രയിലേക്ക് മുങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് ചില പത്രങ്ങളൊക്കെ എഴുതിയ സന്ദർഭമൊക്കെ ഉണ്ട് ഇങ്ങനെ. നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് മാധ്യമങ്ങളന്ന് എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരം കൃത്യമായൊരു പ്ലാൻ ചെയ്യുന്ന ഒരാൾ മണിക്കൂറുകൾക്ക് മുമ്പ് വരെ അവിടെ ഉണ്ട് എന്നത് ഒരു ഗൗരവമുള്ള സംഗതിയാണ്. പോലീസ് അതിനെ ഗൗരവത്തിൽ കാണണമല്ലോ. കേരളത്തിൻ്റെ പോലീസ് സംവിധാനം മൊത്തം മോശമാണ്, വർഗീയമാണെന്നൊരു അഭിപ്രായം നമുക്കില്ല. അത് നമ്മൾ കാരണം പൊതു സംവിധാനമാണ്, നമുക്ക് ആ ഒരു ഒരു മുൻവിധിയൊന്നുമില്ല. പക്ഷെ പോലീസ് സംവിധാനത്തിൽ ഇത്തരം ചില സ്വഭാവമുണ്ട്. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല. അപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണല്ലോ, റിയാസ് മൗലവി കൊല്ലപ്പെട്ടത് പള്ളി കിടന്ന് ഉറങ്ങുമ്പോഴാണ്. ഒരു സംഘടനയുടെയും ആളായിരുന്നില്ലല്ലോ, ആർ എസ് എസ്സുകാരാണ് പ്രതികൾ. മുഖ്യമന്ത്രിയല്ല നിയമസഭയെ പറഞ്ഞത് ആർ എസ് എസിൻ്റെ ഗൂഢാലോചനയാണെന്ന്. അന്വേഷണം വന്നപ്പോൾ എന്താ വന്നത്? ഗൂഢാലോചനയുണ്ടോ? ഇല്ലല്ലോ. അതെ, അങ്ങനെ ആ ഒരു മാറ്റം എവിടെ നിന്നാണ് ഉണ്ടായത്? കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ഒരു സംഗതിക്ക് പിന്നീട് മാറ്റം വരികയാണ്. പിന്നെ ഗൂഢാലോചന ഇല്ല. അതിൽ സമാനമായ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ പോ കേരള പോലീസിന് അതിൽ സ്വാധീനപ്പെടുത്തുന്ന ചില ഘടകങ്ങളുണ്ട്. ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു ഘടകമുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അതുമുമ്പ് കോടിയേരി ബാലകൃഷ്ണൻ പോലും പറഞ്ഞിട്ടുണ്ട് ആർ എസ് എസിൻ്റെ സെല്ലുണ്ടെന്ന്. സെല്ലുണ്ട്, നമുക്കെല്ലാം ബോധ്യമുള്ളതുമാണല്ലോ. അതിൻ്റെ അളവ് കൂടി വരുന്നു എന്നതാണ്. അല്ലാതെ പോലീസ് സംവിധാനം അന്വേഷിക്കാൻ പ്രാപ്തമല്ല എന്നൊരു അഭിപ്രായം നമുക്കില്ല. പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തിനപ്പുറത്ത് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. കോടിയേരി എന്ന പാർട്ടിയുടെ സെക്രട്ടറിയാണ്, അപ്പം അത് പറയുന്നുണ്ട്. ഇപ്പം അടുത്തല്ലല്ലോ പറഞ്ഞത്. പിന്നെ പ്രമുഖ മാധ്യമങ്ങൾ ആനിരാജ പിന്നീട് പറഞ്ഞു. അതിനേക്കാൾ സി പി എമ്മിൻ്റെ തന്നെ സെക്രട്ടറി ആ പോസ്റ്റിലിരുന്നുകൊണ്ട് പറഞ്ഞു. പോട്ടെ, മുഖ്യമന്ത്രിക്കെതിരെ നടന്ന പ്രധാന വിമർശനം എന്താ? ആഭ്യന്തര വകുപ്പിനെ കുറിച്ചാണ്, പോലീസിനെ കുറിച്ച് തന്നെയാണ്. പോലീസിൻ്റെ പക്ഷപാതപരമായ നിലപാടുകളെ സംബന്ധിച്ചാണ്. അതിന് അതിൻ്റെ ഇത്തരം സംഘപരിവാറിനെ സഹായിക്കുന്നു എന്ന ഇത് വിഷയങ്ങൾ വെച്ച് തന്നെയാണ് വിമർശനം ഉയർന്നിട്ടുള്ളത്. അതൊരു വസ്തുതയാണ്. തന്നെയല്ല, നമുക്കറിയാലോ, R S S recruiting agency മുഖേന ട്രെയിനഡായിട്ടുള്ള എത്രയോ ആർ എസ് എസ്സുകാരാണ് പോലീസിലേക്ക് പോകുന്നത്.
അതൊക്കെ നമുക്ക് നാട്ടിൽ ബോധ്യമുള്ള സംഗതിയാണല്ലോ. അവരുടെ സെല്ല് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു വസ്തുതയാണ്. സ്വാഭാവികമായിട്ടും ഒറ്റ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ മുസ്ലിങ്ങളില്ലാത്ത ഇന്ത്യ എന്നൊരു പ്രത്യയശാസ്ത്രം, ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലാത്ത ഇന്ത്യ എന്നൊരു പ്രത്യയശാസ്ത്രം, അത് വെച്ചുകൊണ്ട് സംഘാടനം നടത്തുന്ന ഒരു സംഘടന, അവരേത് സംവിധാനത്തിൽ വന്നാലും അവരുടെ ആശയത്തിനപ്പുറത്തും വിശ്വാസത്തിനപ്പുറത്തും എന്തെങ്കിലും പ്രതീക്ഷിക്കണോ? അങ്ങനെ പറ്റുമോ? പുള്ളിപ്പുലിയുടെ പുള്ളി മായോ? അവരേത് അതിനെ അതിനെ ഏത് കതിറും ഏത് കാവിയും ധരിപ്പിക്കണ്ട, പക്ഷേ ആ പുള്ളി മായൂല്ലോ. ആർ എസ് എസിനെ സംബന്ധിച്ച് സത്യത്തിൽ ഒന്ന് ചർച്ച ചെയ്ത് നോക്കി, ആർ എസ് എസിൻ്റെ ഐഡിയോളജി എന്താണ്, എത്ര കാലമായി ആർ എസ് എസ് കലാപം തുടങ്ങിയിട്ട്, നാളിതുവരെ എന്തൊക്കെ ചെയ്തു, ഇതൊക്കെ കേരളം അല്ലെങ്കിൽ ഒരു പ്രബുദ്ധമായ കേരളം എന്ന ആ ഒരു ജനാധിപത്യ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ ചർച്ച ചെയ്യപ്പെടേണ്ടതാണത്. ഒരു കാര്യം, പൊതു സംവിധാനത്തോടൊപ്പം നിന്നുകൊണ്ടും അതോടൊപ്പം നമ്മുടെ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടും സമാധാനമുള്ളൊരു സ്ഥിതിവിശേഷത്തിന് വേണ്ടി പാർട്ടി പ്രവർത്തിക്കുന്നു. അത് പ്രവർത്തിക്കും. ഞങ്ങളെവിടെയും ഒരു കലാപാഹ്വാനം നടത്തിയിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിരന്തരമായി കലാപങ്ങൾക്ക് ഇരയാക്കപ്പെട്ട ഒരു സമൂഹത്തിന് സ്വസ്ഥത കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു ഈ ഒരു പാർട്ടി പ്രവർത്തിക്കുന്നത്. ഭയപ്പാടിലൂടെ കഴിയുന്ന ആർക്കിവിടെ ഭയപ്പാടില്ലാത്ത എഴുന്നൂറോളം കർഷകർ രക്തസാക്ഷികളായി, ഞാൻ അങ്ങനെ തന്നെ പറയുകയാണ്, രക്തസാക്ഷികളായി ഇന്ത്യയിൽ. അവസാനം നിയമം അങ്ങ് പിൻവലിച്ചു. ആ എഴുന്നൂറ് പേരുടെ ജീവൻ എന്ത് വിലയാണ് ഒരു ഗവൺമെൻറ് കൊടുക്കുന്നത്? ആർ എസ് എസ് സർക്കാർ അത്രേ പറ്റൂ. ആർ എസ് എസിൻ്റെ ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ്റിന് അതിന് കാരണം ഇവരൊന്നും മനുഷ്യർ പോലും അല്ലല്ലോ, സിഖുകാരെന്നാണല്ലോ പറയുന്നത്, കർഷകരെന്നല്ലല്ലോ പറഞ്ഞത്. ഇത്ര ഒരു മൃഗീയ മൃഗീയത എന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു ക്രൂരത നെഞ്ചിലേറ്റുന്ന ഒരു സംവിധാനം ഇവിടെ അക്രമത്തിന് ശ്രമിച്ച് ഇത്രയും നാൾ ഇവിടെ ഭീതി പരത്തുമ്പോൾ സ്വസ്ഥതയുടെ സ്ഥിതിവിശേഷത്തിന് വേണ്ടി ഒരു രാഷ്ട്രീയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയി കലാപം ഉണ്ടാക്കാറില്ല. ഇങ്ങോട്ട് തല്ലാൻ വന്ന് എന്ത് ചെയ്യണം? നമ്മളൊരു മന്ദബുദ്ധിയുടെ നേരെ ഒരു കല്ലെടുത്ത് തോന്നി നോക്കി, അല്ലെങ്കിൽ അവനെ ഒന്ന് ആക്ഷേപിച്ചു നോക്കി, അവൻ പോലും പ്രതികരിക്കും. അപ്പോൾ ഒരാൾ ഒരു പൗരനെ ആക്രമിക്കാൻ വേണ്ടി വരുമ്പോൾ സെൽഫ് ഡിഫൻസ് അതൊരു ഒരു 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 പൗരാവകാശമല്ലേ, ഒരു നൈസർഗിക വാസന. ചിലരത് പറയുന്ന ഞങ്ങൾക്ക് ഈ വാസന ഉണ്ടെന്ന്, ചിലർ പറയാതിരിക്കുമോ? ഞാൻ ഒറ്റ കാര്യം കൂടി ഞാൻ ആവർത്തിച്ചു പറയും, എവിടെയെങ്കിലും S D P I ഒരു കലാപം നടത്തി കല വർഗീയമായ, ഞാൻ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, കമ്മ്യൂണൽ വയലൻസ്, മത എന്താണ് മതപരമായ ഈ നാട്ടിൽ കേരളത്തിൽ ആരെങ്കിലും ആക്ഷേപിക്കുന്ന നിന്ദിക്കുന്ന തരത്തിൽ പ്രസംഗം നടത്തി എന്ന പേരിലോ പ്രയോഗം നടത്തി എന്ന പേരിലോ എസ് ഡി പിയുടെ ഒരു നേതാക്കൾക്കെതിരെ ഒരു കേസ് പോലും ഇല്ല.
അത് നമ്മൾ മനസ്സിലാക്കണത്. അത്ര സുതാര്യമായ നീതിന്യായ വ്യവസ്ഥയെ മാനിച്ചുകൊണ്ട്, അത് ഔദാര്യമല്ല എല്ലാവരുടെയും, നമ്മൾ ഈ രാജ്യത്തെ പൗരന്മാരാണല്ലോ. ആ പൗരബോധത്തോടു കൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തേണ്ടത്. കാരണം പൗരധർമ്മവുമായി ബന്ധപ്പെട്ടതാണ് രാഷ്ട്രീയ പ്രവർത്തനം. ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. ആർ എസ് എസ് മുന്നോട്ട് വയ്ക്കുന്ന ഹിംസാത്മക രാഷ്ട്രീയത്തെ ജനാധിപത്യപരമായി തോൽപ്പിക്കുക എന്നതാണ്. അതിന് ഞങ്ങൾ സ്വീകരിച്ച രാഷ്ട്രീയ ആശയമാണ്, പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് സോഷ്യൽ ഡെമോക്രസി.
അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക.